പേറ്റുനോവിൻ മാത്രകളിൽ മാർച്ചുരത്തു ഇളം പാലിൽ ചുണ്ടുകൾ മുത്തിക്കരയും പിഞ്ചു കാതലേ, കരയാതിരിക്കി മാറിവില്ലെന്തോ. മലമേലെ അമ്പിളി പൂത്തു മഞ്ഞ് പൊഴിഞ്ഞു കുളിരല വീണു, അലതല്ലും മനസ്സു കരഞ്ഞു അറിയാതെ മിഴിമലരു നിറഞ്ഞു. അറിയില്ല ശ്രീരഘുവരനെ ഇങ്ങനെ ഒരു വിധി നൽകരുതരുത്. പേറ്റുനോവിൻ മാത്രകളിൽ മാർച്ചുരത്തു ഇളം പാലിൽ ചുണ്ടുകൾ മുത്തിക്കരയും പിഞ്ചു കാതലേ, കരയാതിരിക്കി മാറിവില്ലെന്തോ. അച്ഛനെ തേടി കരയുന്നു ഇങ്കു കുറുക്കി കഴിക്കാഞ്ഞാണോ, കോസലത്തിൽ അന്തപുരത്തിൽ ഓടിയോടി കളിക്കാഞ്ഞാണോ, ആരുണ്ടൊരു സാന്ത്വനമേകാൻ മകനെ ലവനെ ഇനി കരയകലെ. ജനകപുരത്തിൽ ഈയമ്മ ജനകജയായി വളർന്നമ്മ, രാമദേവന മാലയിട്ടടൈ അമ്മ, ഈ ദേവനെന്നെ കാട്ടിലാക്കി പൊന്മകനേ. പേറ്റുനോവിൻ മാത്രകളിൽ മാർച്ചുരത്തു ഇളം പാലിൽ ചുണ്ടുകൾ മുത്തി കരയും പിഞ്ചു കാതലേ, കരയാതിരിക്കി മാറുവില്ലെൻ ഓമലേ.